ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഭഗവാന്റെ ഒരു കഥ പറയുകയാണ്. എല്ലാവരും കഥകൾ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ ഭഗവാൻ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സ്വയം അലങ്കരിക്കുകയായിരുന്നു. ശിരസിൽ പലതരത്തിലുള്ളതായ കിരീടങ്ങൾ അങ്ങനെ മാറി മാറി അണിഞ്ഞു നോക്കി. അതുപോലെ മനോഹരങ്ങളായ ആഭരണങ്ങളൊക്കെ ധരിച്ചു. പുറത്ത് തേരുമായി അദ്ദേഹത്തിന്റെ തേരാളി കുറേ നേരമായിട്ട് കാത്തു നിൽക്കുകയാണ്. സാധാരണ കൃഷ്ണൻ വേഗം വരാറുണ്ട്, വലിയ ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെന്തു പറ്റിയെന്ന് തേരാളി വിചാരിച്ചു. കൗതുകം സഹിക്കാൻ വയ്യാതെ എന്തു പറ്റിയെന്ന് അന്വേഷിക്കുവാനായിട്ട് അകത്തേക്ക് പോയി. ഇനി അന്നത്തെ പരിപാടി വല്ലതും മാറ്റിയോ എന്നറിയില്ല. കൃഷ്ണനല്ലേ, എപ്പോൾ വേണമെങ്കിലും മാറും എന്നൊന്നും പറയാനും പറ്റില്ല. തേരാളി അകത്തു ചെന്ന് നോക്കിയപ്പോൾ കൃഷ്ണൻ കണ്ണാടി നോക്കി ആ സ്വന്തമായ രൂപം അങ്ങനെ ആസ്വദിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അയാൾ ഭവ്യതയോട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് എന്തിനാണ് ഇന്ന് ഇത്രയധികം വേഷമണിയുന്നത്? എവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്? ദുര്യോധനനെ കാണാനാണ് ഞാൻ പോകുന്നത് എന്ന് കൃഷ്ണൻ പറഞ്ഞു. ദുര്യോധനനെ കാണാനാണോ അങ്ങ് ഇത്രയധികം അണിഞ്ഞൊരുങ്ങുന്നത്? തേരാളി അത്ഭുതപ്പെട്ടു. ദുര്യോധനന് എന്റെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയുന്നില്ല. എന്റെ പുറമേക്കുള്ള സൗന്ദര്യം മാത്രമേ ആസ്വദിക്കുവാൻ കഴിയൂ. അതുകൊണ്ടാണ് എന്റെ വേഷഭൂഷാദികളിൽ മാത്രമേ അയാൾ മയങ്ങുകയുള്ളൂ എന്നെനിക്കറിയാം. അങ്ങ് ദുര്യോധനന്റെ അടുത്തേക്ക് പോവുകയാണെന്നോ? തേരാളി വളരെ പരിഭ്രാന്തിയോട് ചോദിച്ചു. അങ്ങ് പോവരുത്, അയാൾ അങ്ങയുടെ അടുത്തേക്കാണ് വരേണ്ടത്. അങ്ങയുടെ പദവിയും അയാളുടെ പദവിയും നോക്കൂ, അങ്ങ് ലോകത്തിന്റെ നാഥനാണ്. അയാൾ ഇങ്ങോട്ട് വരട്ടെ എന്ന് തേരാളി പറഞ്ഞു. ഭഗവാൻ ഒന്ന് തിരിഞ്ഞു നോക്കി തേരാളിയെ നോക്കിയിട്ട് പുഞ്ചിരിയോട് പറയുകയാണ്, അന്ധകാരം ഒരിക്കലും പ്രകാശത്തിന്റെ ഉള്ളിലേക്ക് വരില്ല. പകരം പ്രകാശമാണ് അന്ധകാരത്തിലേക്ക് താഴ്ന്നിറങ്ങുക. ഈ ചെറിയ വാക്കുകൾ തേരാളിയെ നിശബ്ദനാക്കി.
സമാധാന ശ്രമങ്ങൾക്കായി ഭഗവാൻ 3 പ്രാവശ്യം കൗരവസന്നിധിയിലേക്ക് പോയി. പക്ഷേ അദ്ദേഹം അതിൽ പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരു വശത്ത് ഭഗവാൻ വിജയത്തിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാകുമ്പോൾ മറുവശത്ത് പരാജയവും സംഭവിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണന് വിജയവും പരാജയവും ഒരുപോലെയാണ്. ഈ രണ്ടവസ്ഥകളും ഭഗവാന്റെ മനസ്സിനെ ബാധിക്കുന്നതേയില്ല. ഭഗവാൻ തന്റെ ജീവിതത്തിലൂടെ സാധാരണയായ ഈ മനുഷ്യർക്ക് അനേകം ഉപദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ പറയുന്നത് പുഞ്ചിരി കൊണ്ട് സന്തോഷപൂർവം ആ സ്വന്തമായ ജീവിതം നമ്മൾ നയിക്കുക. നിരാശ, വിഷാദം, കുണ്ഠിതം തുടങ്ങിയ നിഷേധാത്മക ഭാവങ്ങൾക്ക് ഒരിക്കലും നമ്മൾ അടിമപ്പെട്ട് തളർന്നു പോകാതിരിക്കുക. മറിച്ച് ഉത്സാഹവും ഉന്മേഷവും ഉല്ലാസവും തുടങ്ങിയവയെ നമ്മുടെ ജീവിതത്തിൽ ദർശനങ്ങളാക്കി മാറ്റുക. ഭഗവാൻ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മളെപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക എന്നുള്ളത്. ജീവിതമാണ്, മനുഷ്യനാണ് ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടതായി വരും. ആ സമയങ്ങളിലും നമ്മൾ വിഷമിച്ചിരിക്കാതെ കണ്ട് പുഞ്ചിരിയോടുകൂടി നമ്മളുടെ കർത്തവ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഉത്തമമായ ഒരു വളരെ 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 പ്രാധാന്യമർഹിക്കുന്നതായ ഒരു കഥയാണ് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. ഹരിയോം. എല്ലാവരും കഥകൾ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. ഹരേ കൃഷ്ണ.